ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Priya Aneesh യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അത് ആദ്യമായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇന്നിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നൂഡിൽസ് ഉപ്പുമാവാണ്. അതിന് ആവശ്യമായ 1 കപ്പ് നൂഡിൽസ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ തിരുമ്മിയത്, ഇത്ര സാധനങ്ങളാണ് ഇതിനാവശ്യമായത്. നമുക്ക് നൂഡിൽസ് വേവിക്കാൻ 2 കപ്പ് വെള്ളം തിളപ്പിക്കാം. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, ഉപ്പ്. വെള്ളം തിളച്ചതിന് ശേഷം നൂഡിൽസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഒരു 20 മിനിറ്റ് വേവുന്നതിന് ശേഷം നൂഡിൽസ് വെള്ളം വാർന്ന് പോകാൻ മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനാവശ്യമായ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വഴറ്റുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. രാവിലെ ധൃതി പിടിച്ചൊക്കെ ഓഫീസിലും ഡ്യൂട്ടിക്കും ഒക്കെ പോകുന്നവർക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നല്ലതായിട്ട് പൊട്ടി വരുന്നുണ്ട്, എല്ലാവർക്കും കാണാമെന്ന് തോന്നുന്നു. അതിനുശേഷം നമുക്ക് രണ്ട് രണ്ട് കരിയാപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പൊടിയായിട്ട് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും കരിയാപ്പിലയും ചേർത്തതിന് ശേഷം 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയൊരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ നേരത്തെ നൂഡിൽസ് വേവുന്നതിന് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഉള്ളി വഴന്ന് വരുന്നതിനാവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഉപ്പ് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് അല്പം ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി വഴറ്റി ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടെ ചേർത്ത് കൊടുക്കാം. നൂഡിൽസും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
നൂഡിൽസിൻ്റെ വെള്ളമൊക്കെ വറ്റി പോകുന്നിടം വരെ നന്നായിട്ടിത് പാനെ ഇളക്കി കൊടുക്കാം. അടിക്ക് പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് വേണം നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് ഒരു ചെറിയൊരു കപ്പ് തേങ്ങ തിരുമ്മിയതും കൂടെ തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര ഏറെ ഇഷ്ടമുള്ളവർക്ക് അതുപോലെ അനുസരിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയൊരു കപ്പ് തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി തേങ്ങായും നൂഡിൽസും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവുന്ന പോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിപ്പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വെന്തതിന് ശേഷം നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ഗ്രേവിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഒന്നുമില്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ലൈക്കും കമൻറ്റും കൊടുക്കണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.